തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ദമ്പതികളും മത്സര രംഗത്ത്. എൻഡിഎ സ്ഥാനാർത്ഥികളായാണ് ദമ്പതികൾ മത്സരിക്കുന്നത്. മുൻ പഞ്ചായത്ത് അംഗം വിജു കിളിയന്തറ, ഭാര്യ ശ്യാമ ബിജു എന്നിവരാണ് മത്സരിക്കുന്നത്. തഴവ ഗ്രാമപഞ്ചായത്തിലെ 22-ാം വാർഡിൽ ശ്യാമ ബിജുവും 2-ാം വാർഡിൽ ബിജു കിളിയന്തറയും മത്സരിക്കുന്നു.
തഴവ ഗ്രാമപഞ്ചായത്തിലാണ് ദമ്പതികൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എൻഡിഎ സ്ഥാനാർത്ഥികളായാണ് ഗ്രാമപഞ്ചായത്തിലെ മുൻ അംഗം വിജു കിളിയന്തറ, ഭാര്യ ശ്യാമ വിജു എന്നിവർ ജനവിധി തേടുന്നത്.
തഴവയിലെ എല്ലാ ഗ്രാമനിവാസികൾക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. ഈ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുമായി തഴവയിൽ 22-ാം വാർഡിൽ എന്റെ ഭാര്യയാണ് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ 2-ാം വാർഡിൽ ഞാൻ, എന്റെ പേര് വിജു കിളിയന്തറ, ഞാനാണ് മത്സരിക്കുന്നത്. ഒരു വീട്ടിൽ നിന്നും രണ്ട് പേർ, ശ്യാമയും വിജുവും ഈ മത്സര രംഗത്തേക്ക് എത്തിയത് പാർട്ടിയുടെ വളരെ ദീർഘവീക്ഷണവും തഴവയിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ പിടിച്ചുയർത്താനും അവർക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ അവരുടെ കരങ്ങളിലേക്ക് എത്തിക്കാനും ഞങ്ങൾ ഭാര്യയും ഭർത്താവും മത്സരിച്ചേ മതിയാവൂ എന്ന പാർട്ടിയുടെ വ്യക്തമായ നിർദ്ദേശവും അതുപോലെ തന്നെ സഹപ്രവർത്തകരുടെ കൂട്ടം ചേർന്നുള്ള അഭിപ്രായവുമാണ് ഞങ്ങൾ ഒരു വീട്ടിൽ നിന്നും രണ്ടുപേരും സ്ഥാനാർത്ഥികളായത്.
ബിജെപി ഓച്ചിറ മണ്ഡലം പ്രസിഡന്റ് കൂടിയാണ് വിജു കിളിയന്തറ. തഴവ ഗ്രാമപഞ്ചായത്തിലെ 2-ാം വാർഡിലാണ് വിജു കിളിയന്തറ മത്സരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് 22-ാം വാർഡിലാണ് ഭാര്യ ശ്യാമ വിജു മത്സരരംഗത്തുള്ളത്. ഏറെ പ്രതീക്ഷയോടെയാണ് ഇരുവരും തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
22-ാം വാർഡിൽ ജനവിധി തേടുന്ന ശ്യാമ വിജു എന്ന എനിക്ക് ചേട്ടൻ പറഞ്ഞതുപോലെ നമ്മുടെ വാർഡിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് ഭരണ തുടർച്ച നൽകണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
News bureau, Thazhava.